ഹരി ഓം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത നിത്യസാധനയിലേക്ക് ഏവർക്കും സ്വാഗതം. അറിവ് സംസ്കൃതിയുടെ നിറവ്. തന്നെ മാത്രമല്ല തൻ്റെ കർമ്മത്തെയും കർമ്മോപാധിയെയുമെല്ലാം ബ്രഹ്മമായി കണ്ട് കർമ്മനിർവഹണത്തിൽ ഏർപ്പെടുന്ന ബ്രഹ്മബുദ്ധിയുള്ള കർമ്മയോഗിയുടെ ജ്ഞാനാവസ്ഥയിൽ എത്തിച്ചേരാൻ സഹായിക്കുന്ന കർമ്മയജ്ഞാനുഷ്ഠാനങ്ങളെയാണല്ലോ ഭഗവാനിൽ നിന്നും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിൽ നിന്നും കൽമഷങ്ങൾ അകറ്റി ചിത്തശുദ്ധി ആർജിച്ച് ജ്ഞാനാവസ്ഥയിലെത്തിച്ചേരുക എന്നതാണ് യജ്ഞരൂപമാർന്ന കർമാനുഷ്ഠാനങ്ങളുടെയെല്ലാം പരമമായ ലക്ഷ്യം. കർമ്മയജ്ഞാനുഷ്ഠാനങ്ങളിൽ അവസാനത്തെ കർമ്മമാർഗം ഉപദേശിക്കുന്ന ഭഗവാന്റെ വചനങ്ങൾ ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഓം sreekrishna പരമാത്മനേ നമഃ. അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേപ്യേതേ യജ്ഞവിദഃ യജ്ഞക്ഷപിത കൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭുജഃ യാന്തി ബ്രഹ്മ സനാതനം. ന്യായം ലോകോസ്ത്യ യജ്ഞസ്യ കുതോന്യ കുരുസത്തമ. കേരളവ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. പ്രാണൻ പ്രാണനിൽ ഹോമിപ്പു നിയതാഹാരരാം ചിലർ യജ്ഞജ്ഞരിവരെല്ലാരും യജ്ഞത്താൽ പാപമറ്റവർ യജ്ഞശിഷ്ടാമൃതം കൊൾവോർ നിത്യബ്രഹ്മത്തിലെത്തുമേ. അയജ്ഞനിങ്ങില്ല ലോകം അങ്ങെന്തോ കുരുനന്ദന. അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേപ്യേതേ യജ്ഞവിദഃ യജ്ഞക്ഷപിതകൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭുജഃ യാന്തി ബ്രഹ്മ സനാതനം. ന്യായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യഃ കുരു സത്തമാ.
പ്രാണൻ പ്രാണനിൽ ഹോമിപ്പൂ നിയതാഹാരരാം ചിലർ. യജ്ഞജ്ഞരിവരെല്ലാരും യജ്ഞത്താൽ പാപമറ്റവർ. യജ്ഞശിഷ്ടാമൃതം കൊൾവോർ നിത്യബ്രഹ്മത്തിലെത്തുമേ. അയജ്ഞനിങ്ങില്ല ലോകമങ്ങെന്തോ കുരുനന്ദന. ആഹാരത്തെ നിയന്ത്രിച്ചിട്ടുള്ളവരായ മറ്റു ചിലർ പ്രാണങ്ങളെ പ്രാണങ്ങളിൽ തന്നെ ഹോമിക്കുന്നു. യജ്ഞത്തെ അറിയുന്നവരായ ഇവരെല്ലാവരും യജ്ഞാനുഷ്ഠാനം കൊണ്ട് പാപമകന്നവരാകുന്നു. അല്ലയോ കുരുശ്രേഷ്ഠ, യജ്ഞശിഷ്ടമാകുന്ന അമൃതം ഭുജിക്കുന്നവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. യജ്ഞം ചെയ്യാത്തവന് ഈ ലോകം തന്നെയില്ല, പിന്നെയാണോ പരലോകം? മനുഷ്യരെ സംബന്ധിച്ച് ശരീരരക്ഷണത്തിനുള്ള അടിസ്ഥാന ആവശ്യങ്ങളാണല്ലോ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവ. ശരീരം കർമ്മോപാധിയായതിനാൽ ഇവ മൂന്നും അത്യന്താപേക്ഷിതവുമാണ്. നമ്മുടെ ഉള്ളിലുള്ള ശരീരബോധത്തിനനുസരിച്ച് അറിഞ്ഞോ അറിയാതെയോ അടിസ്ഥാന ആവശ്യങ്ങളിൽ നമ്മൾ ഇത് പ്രതിഫലിപ്പിക്കാറുമുണ്ട്. ശരീരരൂപീകരണത്തിനും പ്രവർത്തനക്ഷമതയ്ക്കും ശരിയായ ആഹാരശീലങ്ങൾ നമ്മെ സഹായിക്കുന്നു. ശരീരഘടനയ്ക്കും പ്രവർത്തനക്ഷമതയ്ക്കുമനുസരിച്ചുള്ള ഭക്ഷണശീലങ്ങൾ പിന്തുടരുന്നില്ല എങ്കിൽ ആരോഗ്യം ക്ഷയിച്ച് രോഗാവസ്ഥയിലെത്തുമെന്നും നമുക്കറിയാം. കർമ്മവാസനകൾ മനസ്സിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ശരീരം സ്വീകരിച്ച് കർമ്മത്തിലേർപ്പെടേണ്ടി വരുമെന്നതിനാൽ മനസ്സിൽ ദേഹബോധം ഉടലെടുക്കുകയും ശരീരം അതിനെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. കർമ്മവാസനകൾ ക്ഷയിച്ചു വരുന്നതിനനുസരിച്ച് ശരീരബോധം കുറഞ്ഞു വരികയും കർമാസക്തിയിൽ നിന്നും ക്രമേണ പിന്തിരിയുകയും ചെയ്യും. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പ്രകൃതി തന്നെ ശരീരത്തെ ക്ഷയിപ്പിച്ച് നമ്മെ ഇത് ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. ബാഹ്യമായി ശരീരത്തിന് കർമ്മക്ഷമത ഇല്ലാതാകുമ്പോഴും മാനസികമായി കർമ്മത്തിലും കർമ്മഫലത്തിലും ചെന്നു പതിക്കുന്നതാണ് ജീവൻ വീണ്ടും ശരീരം സ്വീകരിക്കേണ്ടി വരുന്നതിന് കാരണം. ബാഹ്യമായി കർമ്മത്തെ ഉപേക്ഷിക്കുകയും മാനസികമായി വിഷയവ്യാപാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരെയാണ് കർമ്മയോഗത്തിലെ ആറാം ശ്ലോകത്തിൽ ഭഗവാൻ മൂഢബുദ്ധികളായ മിഥ്യാചാരൻ എന്ന് വിശേഷിപ്പിച്ചത്. നിത്യജീവിതത്തിൽ നമ്മൾ അനുവർത്തിച്ചു വരുന്ന പല സ്വഭാവശീലങ്ങളും ഒരു നിമിഷം കൊണ്ട് ഒഴിവാക്കാൻ കഴിയാത്തതുപോലെയാണ് കർമാസക്തിയുടെ കാര്യവും. കർമ്മത്തിൽ നിലനിൽക്കത്തന്നെ കർമ്മബദ്ധമായ ജന്മത്തിലേക്ക് വീണ്ടും പതിച്ചു പോകാതെ കർമ്മവാസനകളെ ക്ഷയിപ്പിച്ച് മുന്നോട്ടു പോവുക എന്നതാണ് യജ്ഞഭാവനയോടുകൂടിയ കർമാനുഷ്ഠാനത്തിൻ്റെ ലക്ഷ്യം. അടിസ്ഥാന ആവശ്യങ്ങളിൽ പ്രാഥമികമായിട്ടുള്ളത് ആഹാരം തന്നെയാണല്ലോ. മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവിവർഗത്തിൻ്റെയും പ്രാഥമികമായ ആവശ്യം ആഹാരം തന്നെ. നമുക്ക് വയറ് നിറയ്ക്കാൻ വേണ്ട ഭക്ഷണത്തെ നാല് ഭാഗമാക്കി രണ്ടു ഭാഗം ഭക്ഷിക്കുകയും ഒരു ഭാഗം ജലം കൊണ്ടും അടുത്ത ഭാഗം വായു കൊണ്ടും നിറയ്ക്കുന്നതാണ് ആരോഗ്യകരമായ ഭക്ഷണശീലം. മാത്രവുമല്ല, ഒരു നേരം ഭക്ഷിക്കുന്നവൻ യോഗി, രണ്ടു നേരം ഭക്ഷിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം ഭക്ഷിക്കുന്നവൻ രോഗി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുമുണ്ടാവുമല്ലോ. ശരീരത്തിന് ആലസ്യം ഉണ്ടാക്കാത്തതും ശരീരത്തിനുള്ളിൽ മാലിന്യങ്ങളെ സൃഷ്ടിക്കാത്തതുമായ വളരെ വേഗം ദഹനപ്രക്രിയയ്ക്ക് വിധേയമാകുന്ന ആഹാരത്തെ മിതവും ഹിതവുമായി ഭക്ഷണശീലത്തിൽ ഉൾപ്പെടുത്തിയാൽ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഭക്ഷണ സംസ്കാരമായി. വിധിനിഷേധങ്ങളായ ഭക്ഷണശീലത്താൽ രൂപപ്പെടുന്ന രോഗങ്ങളെ ഒഴിവാക്കാൻ വിധിനിഷേധങ്ങളെ തുടർന്നുകൊണ്ട് ഔഷധം സേവിക്കുന്ന ഇന്നത്തെ കാലത്ത് രോഗങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടാകുന്നത് ഉദരത്തിൽ നിന്നുമാണെന്ന സത്യം നമ്മൾ മറന്നുപോകുന്നു. എല്ലാ ജീവജാലങ്ങളും അന്നത്തിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നതെന്ന് ഭഗവത് വചനങ്ങളിൽ നിന്നും ശ്രദ്ധിച്ച നമ്മൾ അന്നത്തെ ബ്രഹ്മമായി കാണുന്ന സംസ്കാരത്തെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അന്യമാക്കി. ശരീരത്തിൻ്റെ ചലനാത്മക ശക്തിയായി വർത്തിക്കുന്നത് പ്രാണവായുക്കളാണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിരുന്നുവല്ലോ. പ്രാണവായുക്കളുടെ ഗതിവിഗതികൾക്ക് തടസ്സം നേരിടുമ്പോൾ ശരീരചലനം നിലയ്ക്കുകയും ചെയ്യും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുമാണ് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടത്ര പ്രവർത്തനക്ഷമത കൈവരുന്നത്. വായിൽ നിന്നും ഭക്ഷണം താഴോട്ടിറങ്ങുന്നതും ഉദരത്തിലെത്തുന്നതും ദഹിപ്പിക്കുന്നതും ദഹിച്ച ഭക്ഷണത്തെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും പ്രാണവായുക്കളുടെ ശക്തിവിശേഷത്താലുമാണ്. ഇന്ദ്രിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര ഊർജം ലഭിക്കുന്നില്ല എങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തനക്ഷമത ഉണ്ടാകില്ലല്ലോ. വിശപ്പ് അധികരിക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നവരാണല്ലോ നമ്മൾ. ഭക്ഷണത്തെ കുറച്ച് ഇന്ദ്രിയ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് ജീവിക്കുന്നത് ജനപ്പെരുപ്പം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഭൂമി മാതാവിന് ആശ്വാസം തന്നെയല്ലേ? ചില യോഗികൾ മിതവും ഹിതവുമായ നിയതാഹാരികളായി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പ്രാണഗതിയെ അടക്കുന്നു. ഏത് പ്രാണങ്ങളാണോ അടക്കുന്നത് അതിൽ മറ്റു പ്രാണങ്ങളെയും അടക്കുന്നു. ഇങ്ങനെ ഭക്ഷണക്രമത്തിലൂടെ ഇന്ദ്രിയങ്ങളെയും പ്രാണങ്ങളെയും നിയന്ത്രിച്ച് മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് മുക്തമാക്കി ജ്ഞാനപ്രാപ്തിയാൽ ആത്മചൈതന്യത്തെ പ്രകാശിപ്പിക്കുന്നു. ഇരുപത്തിനാലാം ശ്ലോകത്തിൽ ആത്മജ്ഞാനിയുടെ കർമ്മഭാവനയും തുടർന്ന് ആത്മജ്ഞാനത്തിലേക്ക് എത്തിക്കുന്ന യജ്ഞഭാവനയോടുകൂടിയ കർമ്മമാർഗങ്ങളെയുമാണ് ഭഗവാൻ പാർത്ഥനെ ഉപദേശിച്ചത്. ഇങ്ങനെ തൻ്റെ സ്വധർമ്മകർമ്മങ്ങളെ ലോകാനുഗ്രഹഭാവത്തിൽ നിർവഹിച്ച് ശിഷ്ടമായതിനെ ഭുജിക്കുന്നവൻ പരബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു. തൻ്റെ കർമ്മങ്ങളെ യജ്ഞഭാവനയോടുകൂടി അനുഷ്ഠിക്കാത്തവന് ഈ ലോകം തന്നെയില്ല, പിന്നെയാണോ പരലോകമെന്ന് ചോദിച്ചുകൊണ്ട് പാർത്ഥനെ ജ്ഞാനാവസ്ഥയിലേക്ക് നയിക്കുന്ന പാർത്ഥസാരഥിയുടെ തുടർന്നുള്ള വചനങ്ങൾ അടുത്ത ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.